വോട്ടർ പട്ടിക പുതുക്കലുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം കട്ടപ്പന നഗരസഭയിൽ സർവകക്ഷി യോഗം ചേർന്നു. നഗരസഭാ സെക്രട്ടറി ആർ മണികണ്ഠൻ നടപടിക്രമങ്ങൾ വിശദീകരിച്ചു. സംസ്ഥാനത്തെ ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന നാൽപ്പത്തിയൊൻപത് വാർഡുകൾ ഉൾപ്പെടെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും വാർഡ് അടിസ്ഥാനത്തിലുള്ള വോട്ടർ പട്ടികയുടെ സംക്ഷിപ്ത പുതുക്കൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ നടത്തുവാൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് യോഗ്യതാ തീയതിയായി നിശ്ചയിച്ചാണ് വോട്ടർ പട്ടിക പുതുക്കുന്നത്. ഇതു സംബന്ധിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ വിശദീകരിക്കുന്നതിനായിട്ടാണ് കട്ടപ്പന നഗരസഭയിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സർവകക്ഷി യോഗം ചേർന്നത്. നാളെയാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. ഒഴിവാക്കലുകൾ ഉൾപ്പെടെ ഏഴ് ദിവസത്തിനുള്ളിൽ ആക്ഷേപങ്ങളോ പരാതികളോ ഉണ്ടെങ്കിൽ നൽകാവുന്നതാണ്. ആറ് മുതൽ ഇരുപത്തിയൊന്ന് വരെ പുതുതായി പേര് ചേർക്കൽ, തിരുത്തലുകൾ എന്നിവ ഓൺലൈനായി ചെയ്യാം. ഇരുപത്തിയൊൻപതിനകം ഹിയറിംഗ് പൂർത്തീകരിച്ച് ജൂലൈ ഒന്നിന് സംക്ഷിപ്ത വോട്ടർ പട്ടിക പൂർത്തീകരിക്കുവാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്ദേശിക്കുന്നത്.
നാളെ ആറാം തീയതി നമ്മൾ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുകയാണ്. ഈ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ അത് പരിശോധിച്ച് അതിൽ ഏഹ്, മരണപ്പെട്ടവരുണ്ടെങ്കിലോ താമസം മാറിപ്പോയിട്ടുള്ളവരുണ്ടോ ഉണ്ടെങ്കിലോ ഇരട്ടിപ്പുണ്ടെങ്കിലോ അതൊക്കെ പരിശോധിച്ച് അങ്ങനെയുള്ള ഏതെങ്കിലും ഇത് ഒഴിവാക്കേണ്ടതുണ്ടെങ്കിൽ ഏഹ്, അതിൻ്റെ വിവരം തരുന്ന മുറയ്ക്ക് നമ്മളിവിടെ പബ്ലിഷ് ചെയ്തിട്ട് ഏഴ് ദിവസത്തിനകം അതിനെക്കുറിച്ച് അപാകതകളൊന്നും ആ, പരാതികളോ ഒന്നും ലഭിച്ചില്ല എങ്കിൽ സ്വമേധയാ നമുക്ക് വോട്ടർ പട്ടികയിൽ നിന്നും ഇത് ഒഴിവാക്കാവുന്നതാണ്.
നഗരസഭാ ഹാളിൽ ചേർന്ന യോഗത്തിൽ നഗരസഭാ chairperson Beena Tomy, vice chairman K J Benny, Shaji Koothodi, Manoj Murali, Siju Chakkumoottil, P N Prasad, Joy Anithottam, C R Murali, Rajankutty Muthukulam തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.